ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയതിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ റിവേഴ്സ് കിട്ടുന്ന സമയത്താണ് ത്രീ സിക്സ്റ്റി ക്യാമറയൊക്കെ തന്നെ ഓൺ ആയിട്ടുണ്ട്.
ഭൂമിക്ക് ഭാരമായിട്ട് കിടക്കാതെ കംപ്ലീറ്റ്ലി ഡീ
ദാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ചെറിയ ബോട്ടിൽസ് ഒക്കെ വെച്ച് അത് കളയാത്ത രീതിയിൽ. ദാ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തെ കിയയുടെ ഷോറൂമിലാണ്. അപ്പോൾ കിയയുടെ ഏറ്റവും പുതിയ Syros ലോഞ്ച് ആയിട്ടുണ്ട്. ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ലാത്ത ഈ സെഗ്മെന്റിലെ ഏറ്റവും ബെസ്റ്റ് ഫീച്ചേഴ്സും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അകത്ത് പോയി നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. നമസ്കാരം. ഹായ്.
ഹലോ.
ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ Syros. അപ്പം ഇത് എന്താണ് ഇത്രയും വലിയ തരംഗം സൃഷ്ടിച്ചതെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അൻസാജു, എന്താണ് നിങ്ങൾ ഇത്രയും വലിയ തരംഗം സൃഷ്ടിച്ചത് ഈ വാഹനത്തിൽ എന്ന് പറഞ്ഞത്? എന്താണ് അതിന്റെ കാര്യങ്ങൾ?
ചേട്ടാ, പറയാനാണെങ്കിൽ തരംഗമല്ല, ശരിക്കും നമ്മൾ ചരിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് നോർമലി ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ ഹാച്ച് ബാക്ക്, നമ്മളെ സെഡാൻ, എസ് യു വി, അങ്ങനെ പല സെഗ്മെന്റ്സും ഉണ്ട്. നമ്മളിപ്പോൾ വന്നേക്കുന്നത് വെരി ഫസ്റ്റ് സെഗ്മെന്റ് ആണ്. ടോൾ ബോയ് കൊണ്ടുള്ള ഒരു സെഗ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ബോഡി ലാംഗ്വേജ്, ഈ ഒരു ബോഡി സ്റ്റൈൽ നമുക്ക് വേറെ എവിടെയും കാണാൻ കിട്ടില്ല. Very first time in our automobile market ആണ്.
കിയ പൊതുവെ വാഹനങ്ങൾ ഇറക്കുന്ന സമയത്ത് ഫീച്ചേഴ്സ് ലോഡഡ് ആണല്ലോ. അപ്പൊ എന്താണ് ഇതിൽ വന്നത് മാജിക്?
ഇതിപ്പോൾ പറയാനാണെങ്കിൽ very first time in segment ആയിട്ട് നമ്മൾ ഓൾ സീറ്റ് വെന്റിലേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അതേപോലെ അഡാസ് ലെവൽ ടു ഈ ഒരു സെഗ്മെന്റിൽ വളരെ ആദ്യമായിട്ട് നമ്മളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ പ്രീമിയം സൈഡ് പറയാനാണെങ്കിൽ ഹാർമൻ കാർഡന്റെ മ്യൂസിക് സിസ്റ്റവും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ.
റിയർ സീറ്റിനകത്ത് തന്നെ റിക്ലൈനിങ്ങും മാത്രമല്ല സ്ലൈഡിങ്ങിന്റെ ഫീച്ചേഴ്സും നമ്മൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. പറയാനാണെങ്കിൽ ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. വെറും നമ്മളെ സ്റ്റാർട്ടിങ് വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് ആറ് air bag, A B S, E B D, traction control, ഇതൊന്നും പോരാഞ്ഞിട്ട് മാനുവൽ വേരിയൻസിൽ വരെ ഇൻക്ലൈനിലോ ഡിക്ലൈനിലോ വണ്ടി നിൽക്കുവാണെങ്കിലുള്ള ഹിൽ അസിസ്റ്റ് കൺട്രോൾ വരെ നമുക്ക് സിറോസിനകത്ത് വരുന്നുണ്ട്.
അപ്പം ഇത്രയും ഗംഭീരമായിട്ടുള്ള ഈ ഒരു വാഹനത്തെ നമുക്കൊന്ന് അടുത്ത് കാണാം. ബാക്കി എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഇന്റീരിയറിനും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം സിറോസിൻ്റെ ഫ്രണ്ട് ലുക്ക്. ഇതൊരു ഗംഭീര ടോൾ ബോയ് ഡിസൈൻ ആണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും ഈ ഒരു സെഗ്മെന്റിൽ. അല്ലെങ്കിൽ ഇന്ന് ഇതുവരെ ഇന്ത്യയിൽ ഇങ്ങനൊരു സെഗ്മെന്റ് വന്നിട്ടില്ല. ഇവരൊരു ചരിത്രം സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവം അത് ഏറെക്കുറെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് ഈ കാണുന്ന സ്റ്റാർ മാപ്പ് ഡി ആറിലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീട് ice cube head lamp unit L E D വന്നിട്ടുണ്ട്. അതും അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. പിന്നീട് ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സെഗ്മെന്റിലായെന്ന് തന്നെയാണ് നമുക്ക് ദാ ഈ സൈഡിൽ തൊട്ടേ പിന്നീട് നിരത്തി ഒരു ആറ് പാർക്കിംഗ് സെൻസുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ബേസ് തൊട്ടേ വരുന്നുണ്ട്. അതൊരു ഗംഭീരമാണ്. പിന്നീട് താഴെയായിട്ട് ഒരു അലൂമിനിയം സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അടിപൊളി ഒരു എയർ ഡാം വരുന്നുണ്ട്. ദാ Syros നമുക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ അഡാസ് ലെവൽ ടുവിൻ്റെ റഡാറിൻ്റെ സിസ്റ്റം വരുന്നത്. പിന്നീട് ദാ നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു ക്യാമറ എലമെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നീട് ഫുള്ള് അടച്ചിട്ടുള്ളൊരു ഗ്രില്ലാണ് വരുന്നത്. അതായത് ഉടൻ തന്നെ ഇവരിൽ നിന്നൊരു ഇ വി നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് ഈ ഒരു ഡിസൈനിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് മുകളിലായിട്ട് നമുക്ക് അലൂമിനിയം കളറിൽ കിയയുടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു പിയാനോ ബ്ലാക്കിലുള്ളൊരു പോർഷൻ വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. വളരെ മസ്കുലറായിട്ടുള്ളൊരു ബോഡി ലൈനൊക്കെ വരുന്ന ബോണറ്റ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. അതേപോലെ വളരെ വലിയ ഗ്ലാസ് ഏരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വാഹനത്തിന് ഏറ്റവും എടുത്തു പറയേണ്ടത് ഫ്രണ്ട് ലുക്ക് പോലെ തന്നെ അതിമനോഹരമാണ് വാഹനത്തിൻ്റെ ഒരു സൈഡ് ഡിസൈൻ. ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്കൊരു കൊച്ചു ഡിഫൻഡർ അല്ലേ എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് വാഹനത്തിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇത് നമ്മുടെ ഇന്ത്യൻ വിപണി ഒരു തരംഗം സൃഷ്ടിക്കുന്നുള്ള കാര്യം ഉറപ്പായ കാര്യമാണ്. പിന്നീട് നമുക്ക് അതിഗംഭീരമായ സെവൻറ്റീൻ ഇഞ്ചിൻ്റെ അലോയ്സ് വരുന്നുണ്ട്. അത് അടിപൊളിയാണ്, ഡ്യൂൾ ടോൺ കളറിലാണ് വരുന്നത്. പിന്നീട് നമ്മുടെ എസ് യു വിയിലൊക്കെ തന്നെ കണ്ടുവന്ന ആ ഒരു ഗംഭീര ക്ലാഡിങ് അത് ഫ്രണ്ടിൽ തുടങ്ങി നേരെ ബാക്കിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ഈ ടോയ് ബോയെ നമുക്കൊന്ന് അടുത്ത് കണ്ടു കഴിഞ്ഞാൽ, ദാ ഈ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പക്ക ഒരു ഡിഫൻഡറുടെ ലുക്കാണ് ഈ സൈഡ് ലുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം ഇവിടെ തരംഗം സൃഷ്ടിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. പിന്നീട് നമുക്ക് അതിഗംഭീരമായിട്ടുള്ളൊരു വെറൈറ്റി സൈഡ് വേ മിറർ കാണാൻ പറ്റും. അതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ യൂണിറ്റ് കാണാനായിട്ട് സാധിക്കും. അതിൽ തന്നെ നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറ, അതായത് ലൈൻ വാച്ച് ക്യാമറയുടെയും ത്രീ സിക്സ്റ്റി ക്യാമറയുടെയും ഒരു പോർഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ട ഈ സെഗ്മെന്റിലെ ഫസ്റ്റാണ് ദാ ഈ ഫ്ലഷ് ആയിട്ടുള്ള ഈ ഒരു ഡോർ ഹാൻഡിൽ, അതായത് സ്ട്രീം ലൈൻ ഡോർ ഹാൻഡിൽസ് ആണ് ഇതിന് വരുന്നത്. അതും ഗംഭീരമാണ്. നമ്മൾ ഡോർ ഏതാ ഹാൻഡിൽസ് ഏതാണെന്ന് അറിയാത്ത രീതിയിലുള്ള വളരെ ഭംഗിയായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഗ്ലാസ് ഏരിയയൊക്കെ ഒരു അടിപൊളി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പക്ക ഒരു എക്സ് യു വി മയമാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നത്. പിന്നീട് ദാ ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ പക്കാ ഡിഫൻഡർ പോലെയാണ് നമുക്ക് തോന്നുന്നത്. കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ ഡിഫൻഡർ തന്നെ. സെയിം ഡോർ ഹാൻഡിൽസ് തന്നെയാണ് ബാക്കിലും വരുന്നത്. അതും ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് വളരെ വലിയ ഒരു ഗ്ലാസ് ഏരിയയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ സെക്കൻഡ് റോയുടെ സൈസ് എത്രത്തോളം ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. സെക്കൻഡ് റോയിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നീട് ദാ ഇവിടെ ഒരു ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. പിന്നീട് വളരെ വലിയ റൂഫ് റെയിലാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നീട് ദാ ഇവിടെയും നമ്മുടെ എക്സ് യു വിയിലൊക്കെ കണ്ടുവന്ന രീതിയിലൊരു അലൂമിനിയം സ്ട്രിപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. അതും ഗംഭീരമാക്കിയിട്ടുണ്ട്.
അപ്പം ഫോർട്ടി ഫൈവ് ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യത്തിൽ ഈ വാഹനത്തിൻ്റെ ലെങ്ത് ആണ്. വാഹനത്തിൻ്റെ ലെങ്ത് വരുന്ന സമയത്ത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. അതായത് സബ് ഫോർ മീറ്ററിൽ വരുന്ന ഒരു ഗംഭീര വാഹനമാണ്. അതായത് നമ്മുടെ കിയ സോണറ്റിൻ്റെ ഒക്കെ സെയിം ലെങ്തിൽ തന്നെയാണ് വാഹനം വരുന്നത്. പിന്നീട് വീൽ ബേസ് വരുന്ന സമയത്ത് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ വീൽ ബേസ്. അപ്പോൾ തന്നെ സ്പേസിൻ്റെ കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പിന്നീട് വിഡ്ത്ത് വരുന്ന സമയത്ത് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. അതായത് നമ്മുടെ ഈ കാണുന്ന സെൽട്ടോസിനെക്കാട്ടിലും പത്ത് മില്ലിമീറ്റർ കൂടുതലാണ് വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. പിന്നീട് വാഹനത്തിൻ്റെ ഹൈറ്റ് ഒട്ടും കുറവല്ല, ആയിരത്തി അറുന്നൂറ്റി എൺപത് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതും പൊള്ളിയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ആ ബാക്ക് ലുക്ക് കണ്ടില്ലേ, അന്യായമല്ലേ? ദാ ഇതാണ് വാഹനത്തിൻ്റെ ഒരു ബാക്ക് ലുക്ക് വരുന്നത്. ഒരു ഷാർഫിൻ ആൻറ്റിന ബാക്കിലോട്ട് വരുന്നുണ്ട്. പിന്നീട് ഇതാ വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ബാക്കിൽ വരുന്നത്. ഇന്നേ വരെ നമ്മൾ ഒരു വാഹനത്തിലും കണ്ടിട്ടില്ലാത്തൊരു ഡിസൈൻ തന്നെയാണ്. സെൻട്രലായിട്ട് നമുക്ക് അതിഗംഭീരമായിട്ട് കിയ എന്ന് എഴുതിയിട്ടുണ്ട്. ദാ Syros എന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഈ ഒരു വാഹനം seven speed D C T ആണ്, അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. പിന്നീട് എടുത്തു പറയേണ്ട ഈ ഒരു ടെയിൽ ലാമ്പാണ്. Star map L E D tail ലാമ്പാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതും അന്യായ ലുക്കിൽ എൽ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് താഴെയാണ് നമ്മുടെ എക്സ് യു വിയിലൊക്കെ കണ്ടുവന്നതിൽ താഴെയാണ് നമ്മുടെ ബ്രേക്ക് ലൈറ്റും റിവേഴ്സ് ലൈറ്റും എല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതും വളരെ സ്റ്റൈലായിട്ടാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, അതേപോലെ ഒരു ബാക്ക് വൈപ്പറും വരുന്നുണ്ട്. പിന്നീട് ബാക്കിൽ എടുത്തു പറയേണ്ടത് റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറയുടെ ഒരു പോർഷനും കാണാനായിട്ട് സാധിക്കും. താഴെ നമുക്കൊരു ലാമ്പൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഒരു സ്കിപ്പ് ലൈറ്റിൻ്റെ പോർഷൻ അടിയിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്പേസിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് അന്യായമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അതാണ് ഇവിടെ പരിചയപ്പെടുത്താനുള്ളത്. നാനൂറ്റി അറുപത്തി അഞ്ച് ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അതായത് ഇത്രയും വലിയൊരു വാഹനം അന്യായ ബൂട്ട് സ്പേസ് ആണെന്ന് പറയാം. പിന്നീട് എടുത്തു പറയണമെന്ന് വെച്ചാൽ ഈ രണ്ട് സീറ്റുകളും നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും ഡിക്ലൈൻ ചെയ്യാനും പറ്റുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ദാ ജസ്റ്റ് ദാ ഇങ്ങനെ ഒന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് വിടാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമ്മുടെ ബൂട്ട് സ്പേസ് വർദ്ധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഇവിടെ ഒരു ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പിൻഭാഗ കാഴ്ചകൾ. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ഡോർ ഹാൻഡിൽസ് ഒക്കെ അടിപൊളിയാണ്. ദാ ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്തു. ആദ്യം തന്നെ ദാ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്, അതിലേക്ക് ഞാൻ വരാം. ഫസ്റ്റ് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ദാ വെന്റിലേറ്റർ സീറ്റിൻ്റെ ഒരു പോർഷൻ കാണാം. അതേപോലെ ഡ്യുവൽ ടോണിലാണ് കളർ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ക്രോം എലമെൻറ്റിലൊക്കെ നമ്മുടെ ഡോർ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ വരുന്നിട്ടുണ്ട്. പിന്നീട് ദാ പവർ വിൻഡോ സ്വിച്ചുകൾ, ലോക്ക് സ്വിച്ചുകൾ, അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളൊക്കെ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സ്റ്റാൻഡേർഡ് ലുക്കിലാണ്. ഇവിടെ ഒരു ലെതർ ഫിനിഷൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും.
പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അത് അടിപൊളിയാണ്. ഇതാ ഇങ്ങനെ മടങ്ങി നമ്മുടെ അടുത്തേക്ക് വരും. അതേപോലെ ദാ ഫ്രണ്ടിലേക്കൊക്കെ നമുക്ക് നീക്കാനുണ്ടെങ്കിൽ ദാ ഇതേപോലെ ഇങ്ങനെ പോകും. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഹൈറ്റ് മാത്രം നമുക്ക് മാനുവലി മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇരിക്കുന്നത് ഹെർമൻ കാർഡന്റെ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതൊക്കെ ദാ ഡോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ദാ ലെഫ്റ്റ് സൈഡ് നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റന്റിന്റെ ഒരു സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ദാ ട്രാക്ഷൻ കൺട്രോളിന്റെ സ്വിച്ച് വരുന്നുണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഈ വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ മെറ്റീരിയലിനെ പറ്റിയാണ്. അപ്പോൾ ഇന്റീരിയറിൽ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ ഈ ഒരു ബയോ മിലാഞ്ച് എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ ക്യു ആർ കോഡൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഈ ബയോമിലാഞ്ചിന്റെ മെറ്റീരിയലിനെ പറ്റി എന്താണ് പറയുന്നത്? നമുക്ക് ഈ ഭാഗം എല്ലാം അത് തന്നെയല്ലേ?
ദാ ഈ ക്യു ആർ കണ്ടില്ലേ, ഇതൊന്ന് സ്കാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന എന്തൊക്കെ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്, എന്തൊക്കെയാണ് അതിന്റെ മിക്സേഴ്സ് വരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്റീരിയറിൽ നമ്മുടെ ഈ ക്രാഷ് പാഡിലും നമ്മൾ ഈ ഒരു ക്യാബിൻ്റെ ഉള്ളിലെ കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ വരുന്ന ഈ ഒരു ഏരിയയിലൊക്കെ നമ്മൾ ബയോമിലാഞ്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് റീസൈക്ലബിൾ എന്നുള്ളൊരു കോൺസെപ്റ്റിനുപരി ബയോഡിഗ്രേഡബിൾ, അതായത് നാളെ വെഹിക്കിളിന്റെ ഇതേപോലെ ക്രാഷ്ഡ് ആയിട്ടുള്ള പാർട്സ് എവിടെയെങ്കിലും നമ്മൾ ഡിസ്പോസ് ചെയ്യുവാണെങ്കിൽ അതിലൊന്നും തന്നെ എന്താ പറയുക, നമ്മളെ ഭൂമിക്ക് ഭാരമായിട്ട് കിടക്കാതെ കംപ്ലീറ്റ്ലി ഡിഗ്രേഡ് ആയിട്ട് നമ്മളെ സോയിലുമായിട്ട് മിക്സ് ആയി പോകുന്നുള്ളതാണ് നമ്മളെ വെഹിക്കിളിൽ മാത്രം കിട്ടുന്ന ഒരു എന്താ പറയുക ഗോ ഗ്രീൻ എക്കോ ഫ്രണ്ട്ലി ഫീച്ചറാണ് ഈ ഒരു ഫീച്ചർ.
അപ്പം എനിക്ക് തോന്നുന്നത് ഇന്ന് ഇന്ത്യയിൽ ഇറങ്ങിയതിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം, അതായത് മെറ്റീരിയൽ ഉൾപ്പെടെ ഇറങ്ങുന്നത് അല്ലേ?
അതെ, ആബ്സല്യൂട്ട്ലി.
പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കാണുന്ന അതിഗംഭീരമായിട്ടുള്ള സ്ക്രീനാണ്. അതായത് തേർട്ടീൻ ഇഞ്ചാണ് ഈ ഒരു സ്ക്രീൻ വരുന്നത്, അതായത് മുപ്പത് ഇഞ്ച്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി വേറെ ഏതൊരു വെഹിക്കിളിൽ നോക്കുകയാണെങ്കിലും ഈ ഒരു സിംഗിൾ പാനലിനകത്ത് നമുക്ക് എവിടെയെങ്കിലും ഗ്യാപ്സ് കാണും.
അതെ അതെ.
ഇതിപ്പോ നമ്മൾ ഫുള്ളി ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ്. അതായത് നമ്മുടെ ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ ഒരു ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ വരുന്നുണ്ട്. ഇവിടെ നമ്മളെ ഡിസ്പ്ലേ ഒരു ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിന്റെ വരുന്നുണ്ട്. ഇതിന്റെ നടുക്ക് ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്യുന്ന നമ്മുടെ എ സിയുടെ ബാക്കി കൺട്രോൾസ് നമുക്ക് അവിടെ വന്നിട്ടുണ്ട്. അതായത് ഈ പാനൽ ഫുള്ളും ഡിസ്പ്ലേ തന്നെയാണ്.
അപ്പൊ ഇതിൽ വരുന്ന സമയത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, എഫ് എം വരുന്നുണ്ട്, അതായത് ഗിയ കണക്ട് വരുന്നുണ്ട്. അങ്ങനെ ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു മെഗാ പ്രീമിയം വാഹനമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ടു സ്പോക്ക് ഗംഭീര സ്റ്റിയറിംഗ് വീലാണ്. ഡബിൾ ഡീക്കട്ട് സ്റ്റിയറിംഗ് വീൽ എന്നാണ് കിയ ഇതിനെ വിളിക്കുന്നത്. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള പ്രീമിയം കണ്ടുള്ളത് ഇലക്ട്രിക് വാഹനങ്ങളിലൊക്കെയാണ്. എന്നാൽ ഇത് വരുന്ന സമയത്ത് ഇതൊരു പെട്രോൾ ഡീസൽ വരുന്ന വാഹനങ്ങളിൽ തന്നെ എത്രയും ഗംഭീരമാണ് കിയ നമ്മളെ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ജനതയ്ക്ക് അത്രയും വിലയാണ് കിയ കൊടുത്തിരിക്കുന്നത്. അത് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് അതേപോലെ സ്ക്രീനിന്റെ മോഡ്, അതേപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് സിസ്റ്റം കൺട്രോൾസുകളെല്ലാം തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാക്ഷൻ മോഡൊക്കെ തന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നീട് ലെഫ്റ്റ് സൈഡിൽ വരുന്ന സമയത്ത് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. അതുപോലെ ലൈൻ അസിസ്റ്റന്റിന്റെ സ്വിച്ച് വരുന്നുണ്ട്, ഡ്രൈവ് മോഡിന്റെ സ്വിച്ച് വരുന്നുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ അടങ്ങിയ അതിമനോഹരമായ സ്റ്റിയറിംഗ് വീലാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇത് അന്യ കംഫർട്ട് ആയിരിക്കും, കാരണം എവിടെ പിടിച്ചു വേണേലും നമുക്ക് വണ്ടി ഓടിക്കാം. പിന്നെ നമുക്ക് ദാ ഇവിടെ അതായത് ഓട്ടോ എ സിയുടെ കൺട്രോളറാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ഹസാർഡിന്റെ സ്വിച്ച് വരുന്നുണ്ട്. എ സി വെന്റുകൾ വളരെ നീളത്തിലാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, വളരെ സ്റ്റൈലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് ദാ ഇവിടെ നമുക്ക് യു എസ് ബി പോർട്ട് കാണാനായിട്ട് സാധിക്കും. അതും സി ആണ് വന്നിട്ടുള്ളത്. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ട്വൽവ് വോൾട്ടിന്റെയും വൺ എയ്റ്റി വോൾട്ടിന്റെയും വന്നിട്ടുണ്ട്. അത് വളരെ ഗംഭീരമായിട്ടുണ്ട്. അത് പുഷ് ചെയ്യുമ്പോഴാണ് നമുക്കത് വരുന്നത്. പിന്നീട് ദാ ഇവിടെയാണ് നമുക്ക് വയർലെസ് ചാർജർ വരുന്നത്. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നീട് ദാ നമ്മൾ റേഞ്ച് റോവറിലും ബെൻസിലും ഒക്കെ കണ്ടിട്ടുള്ള അതേ സ്റ്റൈലിലുള്ള അതിമനോഹരമായിട്ടുള്ള ജോയ്സ്റ്റിക് ഗിയർ ലിവർ കാണാനായിട്ട് സാധിക്കും. ദാ ഇത് കണ്ടില്ലേ, ഓരോ നമ്മൾ റിവേഴ്സ് ഒക്കെ ഇടുന്ന സമയത്താണ് ത്രീ സിക്സ്റ്റി ക്യാമറയൊക്കെ തന്നെ ഓൺ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. പിന്നീട് ദാ നമുക്ക് ന്യൂട്രൽ ഇടുന്ന സമയത്ത് ഇവിടെ ഓരോന്നിലും റെഡ് ലൈൻ അതിൽ വരുന്നുണ്ട്. ദാ ഡ്രൈവ് മോഡ്. ഈ വാഹനം വരുന്ന സമയത്ത് ഒരു seven speed D C T ആണ് വരുന്നത്. അതും ഗംഭീരമായിട്ടുണ്ട്. പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് കിയയെ പറ്റിയുള്ളൊരു പരാതി. എന്നാൽ അത് കിയ അറിഞ്ഞു തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താ സാധനം സത്യം പറഞ്ഞാൽ നമുക്കൊരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയുടെ കാറിന്റെ ഒക്കെ ഒരു അത്രയും പ്രീമിയം കീ പോലാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അത് അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഗിയർ ലിവറിനോട് ചേർന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അത് അടിപൊളിയായിട്ടുണ്ട്. പാർക്കിംഗ് സെൻസറിന്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. അതേപോലെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു പോർഷൻ വന്നിട്ടുണ്ട്. പിന്നീട് ഇതാ അടിപൊളി ഒരു ഫീച്ചറാണ് ഈ കാണുന്ന കപ്പ് ഹോൾഡർ. ഇപ്പൊ ഇവിടെ വളരെ സിമ്പിളായിട്ട് വളരെ ബ്ലാങ്ക് ആയിട്ടിരിക്കല്ലേ, ദാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ചെറിയ ബോട്ടിൽസ് ഒക്കെ വെച്ച് അത് കളയാത്ത രീതിയിൽ ദാ അടിപൊളി സൂപ്പറായിട്ടില്ലേ. ഇതൊക്കെ കിയയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. പിന്നീട് നേരെ ബാക്കിലോട്ട് വരുമ്പം അടിപൊളി ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. കൂൾഡ് ആംറസ്റ്റ് ആണ് വരുന്നത്. അതായത് അകത്തെ സ്റ്റോറേജിൽ നമുക്ക് കൂളാക്കി സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. അതൊക്കെ കണ്ടതാ ഇവിടെയാണ് അതിന്റെ വെന്റുകളൊക്കെ വരുന്നത്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇവിടെയാണ് അതിൻ്റെ ഒരു സ്വിച്ച് വരുന്നത്. അതും സുന്ദരമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇതാ ഇതാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള കാഴ്ചകൾ. ഇവിടെ നമുക്ക് ഇതാ സീറ്റ് വെന്റിലേഷൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ പക്കാ പ്രീമിയമാണ്. ഇതിൻ്റെ നമ്മുടെ ബാക്കിൽ സീറ്റും ഫ്രണ്ട് സീറ്റും എല്ലാം തന്നെ നമുക്ക് വെന്റിലേറ്റർ സീറ്റുകളാണ്. അത് ഈ സെഗ്മെന്റ് തന്നെ ഫസ്റ്റ് ആണെന്ന് തന്നെ പറയാൻ സാധിക്കും. അടിപൊളി തൈ സപ്പോർട്ടൊക്കെ കൂടിയുള്ള അടിപൊളി സീറ്റുകളാണ്. അത് ഗംഭീര വിങ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതും പൊളിയായിട്ടുണ്ടെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. നമുക്ക് ബാക്ക് ഡോർ വരുന്ന സമയത്ത് ഒരു കർട്ടനൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അത് അടിപൊളിയാണ്. പിന്നീട് ദാ ബാക്കിലത്തെ സീറ്റ് വെന്റിലേഷൻ്റെ സ്വിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ അടിപൊളി ഒരു ഹാൻഡിലാണ് വന്നതൊക്കെ ഒരു അലൂമിനിയം ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. പിന്നീട് ഇവിടെയൊക്കെ ഒരു ലെതർ പാഡ് വന്നിട്ടുണ്ട്. പവർ വിൻഡോ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഈ ബാക്ക് റോ ആണ്. അതായത് സ്പേസിന്റെ കാര്യത്തിൽ ഇവൻ രാജാവാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അകത്തേക്ക് ഒന്ന് കയറി നോക്കാം.
ബാക്കിലെ സ്പേസ് ആണ് ഭയങ്കരം എന്ന് പറയുന്നത്. ദാ ഇവിടെ നമുക്ക് എയർ പ്യൂരിഫയറിൻ്റെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഫുള്ള് ഇതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ ബാക്കിലൊക്കെ നമുക്ക് എ സി വെന്റുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് ദാ രണ്ട് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് മൊബൈലൊക്കെ വെക്കാനുള്ളൊരു ഹോൾഡർ വരുന്നുണ്ട്. പിന്നീട് ദാ നമ്മുടെ പനോരമിക് സൺറൂഫ് അതിമനോഹരമായിട്ട് ഈ ബാക്കിൽ വരെ വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ലാമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സൺറൂഫിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് ദാ രണ്ട് സൈഡിലായിട്ട് ഇത് അടിപൊളി ഒരു ഫീച്ചറാണ് കേട്ടോ. ഹാൻഡിലിൻ്റെ അവിടെയൊക്കെ നമുക്ക് ലൈറ്റൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് ഈ ഒരു സീറ്റുകളും നമുക്ക് വെന്റിലേഷൻ സീറ്റാണ് വരുന്നത് ബാക്കിൽ. ഇത് ആദ്യമായിട്ടാണ് ബാക്ക് സീറ്റ് വെന്റിലേഷൻ വരുന്നത് നമ്മുടെ ഒരു സാധാ സെഗ്മെന്റിൽ. ഇതൊരു അന്യായമാണെന്ന് തന്നെ പറയാം. പിന്നീട് ദാ ഇവിടെ സൗണ്ട് സ്പീക്കറിന്റെ ഭാഗങ്ങളെ കാണാം. ഇതാണ് നമ്മുടെ ബാക്ക് സീറ്റിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറഞ്ഞാൽ ഈ വാഹനത്തിന്റെ ഒരു സ്പേസ് ആണ്. ഏറ്റവും ബാക്കിലോട്ട് എടുത്തിട്ട് പോലും ദാ ഏകദേശം ഒരടിയോളം സ്പേസ് ആണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അതിലും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഇതൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനുവലായിട്ട് ഈ സീറ്റ് നമുക്ക് ഫ്രണ്ടിലേക്കും ദാ ബാക്കിലേക്കും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇനി ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് കുറച്ചേറെ ഒരു ഒരു ഉറക്കത്തിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ദാ ഈ സീറ്റ് അടിപൊളിയായിട്ട് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈ സീറ്റായാലും ദാ ഇത്രയും ചരിഞ്ഞ് അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു സൂപ്പർ ഫീച്ചർ അല്ലേ? അപ്പൊ നമുക്ക് വാഹനത്തിന്റെ എൻജിൻ റൂം ഒന്ന് പരിശോധിക്കാം. അതായത് ഇതിന്റെ എൻജിൻ ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ രണ്ട് ടൈപ്പ് ഓഫ് എൻജിനാണ് വരുന്നത്. അത് ഇതൊരു വൺ ലിറ്റർ ടെർബോ എൻജിനാണ്. One point five litre diesel engine വാഹനത്തിൽ വരുന്നുണ്ട്. ഡീസൽ എഞ്ചിൻ വരുന്ന സമയത്ത് നമുക്ക് സിക്സ് സിക്സ് സ്പീഡ് ടോർക്ക് കൺവേർട്ടറും സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമാണ് വരുന്നത്. ഈ വൺ ലിറ്റർ പെട്രോൾ എഞ്ചിൻ വരുന്ന സമയത്ത് നമുക്ക് സെവൻ സ്പീഡ് ഡി സി ടിയും അതേപോലെ തന്നെ സിക്സ് സ്പീഡ് മാനുവലാണ് വരുന്നത്. പെട്രോൾ എഞ്ചിൻ വരുന്ന സമയത്ത് നമുക്ക് വൺ ലിറ്റർ ടെർബോയുടെ കരുത്താണ് വരുന്നത്. അതിൽ നമുക്ക് നൂറ്റി ഇരുപത് ബി എച്ച് പി പവറും അതേപോലെ നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കും തരുന്ന മാരകമായ എഞ്ചിനാണ്. അതേപോലെ തന്നെ നമുക്ക് ഡീസൽ വരുന്ന സമയത്ത് സി ആർ ടി എഞ്ചിനാണ് വരുന്നത്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ നൂറ്റി പതിനാറ് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി എൻ എം ടോർക്കും വരുന്ന അതിമാരകമായ എഞ്ചിനാണ് വരുന്നത്. അപ്പൊ മൈലേജിന്റെ കാര്യത്തിലൊക്കെ അറിയാലോ, അതിഗംഭീര മൈലേജ് ആയിരിക്കും വാഹനത്തിന് വരുന്നത്. അപ്പൊ ഏകദേശം മൈലേജ് വരുവാണെങ്കിൽ പെട്രോളിന് പതിനെട്ട് പോയിന്റ് അഞ്ചും അതേപോലെ തന്നെ ഡീസലിനൊരു ട്വന്റി ഫോർ മൈലേജും കിട്ടാൻ സാധ്യതയുണ്ട്. വാഹനത്തിന്റെ എല്ലാ വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതൊരു അന്യായ സാധനമല്ലേ? അപ്പൊ നമുക്ക് ഈ വാഹനത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കുക. വാഹനത്തിന്റെ വില ഭാഗം ഒന്നും തന്നെ വന്നിട്ടില്ല. അതായത് നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് ആയിരിക്കും നമുക്ക് വാഹനത്തിന്റെ വില വരുന്നത്. അപ്പോൾ ഒരു ഡീറ്റെയിൽ റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതായത് ഡ്രൈവ് ഉൾപ്പെടെ നമ്മളത് പരിഗണിക്കുന്നതായിരിക്കും. ഇപ്പോൾ വാഹനത്തിന്റെ ഓവറോൾ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനം വരുന്നത് കിയ സോണറ്റിന്റെയും കിയ seltos സെൻട്രലായിട്ടുള്ള പൊസിഷനിലാണ് ഈ വാഹനത്തിനെ അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതായത് കിയ സെൽറ്റോസിനേക്കാളും വില കുറവും അതേപോലെ തന്നെ സോണറ്റുമായിട്ട് ഒരു അല്പം കൂടുതലുള്ള റേഞ്ചിലാണ് വാഹനം വരുന്നത്. അപ്പം ഒരു ഏകദേശ വില നമുക്ക് മനസ്സിലാവും. എങ്കിലും ഒരു പക്ഷേ കിയ നമ്മളെ ഞെട്ടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്കിവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അതായത് ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും വില കുറഞ്ഞ വണ്ടി വരാൻ സാധ്യതയില്ല എന്നാണ് നമുക്കിവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം ബുക്ക് ചെയ്യേണ്ടവരെല്ലാം തന്നെ ഉടനെ തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതൊരു അന്യായ സാധനമാണ്. ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും കൂടുതലില്ല. അന്യായ ഫീച്ചേഴ്സ്. അതേപോലെ സേഫ്റ്റിയുടെ ഭാഗം പറയാനാണെങ്കിൽ സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് ഇരുപത് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് തൊട്ടേ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഡാസ് ലെവൽ ടു വരുന്നുണ്ട്. ലൈൻ വാച്ച് ക്യാമറ വരുന്നുണ്ട്. അതിനോടൊപ്പം ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. നിങ്ങൾ ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ റിലാക്സ് ആയിട്ട് വണ്ടി ഓടിച്ചോളൂ. ടെൻഷൻ മുഴുവനും നമ്മുടെ Syros എടുത്തോളും. അതാണ് കിയ പറയുന്നത്. കാരണം അത്രയും വിജിലന്റ് ആയിട്ടായിരിക്കും വാഹനം മുന്നോട്ട് പോകുന്നത്. പിന്നീട് ഈ ഒരു വാഹനത്തിന് നമുക്ക് എട്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം വാഹനത്തിന്റെ ബുക്കിങ്ങിനും മറ്റ് ടെസ്റ്റ് ഡ്രൈവ് വിശേഷത്തിനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചേക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.